പണ്ടേ ഓലപ്പുരയിൽ പട്ടിണി ബാല്യം കണ്ടവനാ, മുണ്ടുമുറുക്കിയുടുത്തു നടന്ന് വിശപ്പു മറന്നവനാ, നേട്ടമൊരുക്കാൻ കൂട്ടരുമൊത്തു നടക്കും മാനവനാ, പാട്ടിനു കിട്ടിയ പലതും പാവങ്ങൾക്കു പകർന്നവനാ. ഒരു ഹലോ അസ്സലാമു അലൈക്കും എന്ന് പറയും. ഹലോ അസ്സലാമു അലൈക്കും എന്ന് പറയും. ഹേ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back our family. അങ്ങനെ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, പുതിയ വീട്ടിലോട്ടും പുതിയ താമസം മാറിയിട്ടും പുതിയ ജീവിത രീതികൾ മാറിയിട്ടും ഇന്നേക്ക് ഒരു മാസം തികയാണ്. അപ്പോൾ ഒരു കണ്ടന്റ് എന്നതിലുപരി ഒരുപാട് സന്തോഷത്തിലാണ് ഈ ഒരു മാസം നമ്മൾ എൻജോയ് ചെയ്തത്. കാരണം ഏഹ് ഇതുവരെ നമ്മൾ ഈ ഒരു മാസം ഈ ഒരു ഈ ഒരു കഴിഞ്ഞ ഇരുപത്തൊമ്പതിനാണ് നമ്മുടെ ഹൗസ് വാമിങ് ഉണ്ടായിരുന്നത്. ഇന്നിപ്പോൾ ഇരുപത്തൊമ്പതാം തീയതിയാണ്. ഈ ഇരുപത്തൊമ്പതാം തീയതി വരെയും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു വീടായോ നമുക്ക് നല്ലൊരു ഇതായോ എന്ന് വരെ നമ്മൾ സ്വപ്നം കാണുന്ന രീതിക്കായിരുന്നു. എന്തായാലും ഇപ്പോൾ നമുക്ക് നല്ലൊരു വീടായി എന്നുള്ള ബോധ്യങ്ങളൊക്കെ വരൽ തുടങ്ങിയിരിക്കണേ. ഒരുപാട് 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 സന്തോഷമുണ്ട്. ഞാനോ വാടക വീട്ടിലാണ് ജനിച്ചുണ്ടായത്. പക്ഷെ എൻ്റെ കുട്ടിക്ക് നല്ല ഒരു വീട് കിട്ടി. അതാണ് സമയം എന്ന് പറയുന്നത്. ഓരോ ഓരോരുത്തർക്കും ഓരോ അരിമണിയിൽ എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറയൂല, അതേമാതിരിയാണ് ഗൈസ്. എന്തോ ലൈഫിൽ നമ്മൾ എവിടെ എത്തൂല എന്ന് വിചാരിച്ചതാണ്. അതായത് എൻ്റെ ലൈഫൊക്കെ ഞാൻ ഏകദേശം കയ്യിൽ നിന്ന് പോയതാണ്. സാധാ എന്താ ഒന്നുമില്ലാത്ത രീതിക്ക് തന്നെ നമ്മൾ, കാരണം വിദ്യാഭ്യാസം നേരെ കിട്ടിയില്ല. പിന്നെ നമുക്ക് വിദ്യാഭ്യാസം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ തന്നെ നമ്മളെല്ലാം അവിടെ തീർന്നു. നല്ലൊരു വിദ്യാഭ്യാസം കിട്ടിയില്ല, നല്ലൊരു ജോലി ഇല്ല എന്ന് തന്നെ നമുക്ക് ഇത്. പക്ഷെ അതിൻ്റെ ഇടയിൽ ഇതുപോലെ ലൈഫിലൊരു മിറാക്കിളൊക്കെ സംഭവിക്കുന്നൊന്നും ഒരിക്കലും സ- പടച്ച റബ്ബിൻ്റെ മോളാണ് സത്യം ഞാൻ എന്താ വിചാരിച്ചിട്ടില്ല എൻ്റെ ലൈഫ് മാറിയത് കേട്ടോ. എന്തോ ഞാൻ പറയില്ലേ, പെട്ടെന്നൊരു ഒരു സ്വപ്നം കണ്ട സ്വപ്നത്തിൽ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോൾ പടച്ചോൻ എന്ന് പറഞ്ഞ ആള് ഏ, ചില്ലറക്കാരനല്ല ഗൈസ്, അല്ലേ? പാവങ്ങളെ വലുതാക്കാനും വലിയവനെ പാവങ്ങളാക്കാനും ഇനി ഒന്നുമില്ലാതാക്കാനൊക്കെ മൂപ്പര് വിചാരിച്ചാൽ മതി. എന്തുണ്ട് അല്ലേ? ഏ അല്ലേ? കണ്ടോ, മന്ത് നമ്മുടെ ഹൗസിൽ, അതായത് പുതിയ വീട്ടിലിരുന്നിട്ട് എല്ലാവരുടെയും അഭിപ്രായം ഒന്ന് ചോദിച്ചു നോക്കാം. കുറേ സംഭവങ്ങൾ, കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കെട്ടി, അങ്ങനെയൊക്കെ കുറേ സംഭവം. സത്യത്തിൽ അത് തന്നെയാണ്, കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കെട്ടി എന്താ ചെയ്യുക? അതായത് ഒന്നും കിട്ടാത്തവൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ അത് വലുതാവും. പക്ഷെ അതൊരു സന്തോഷം കൊണ്ടാ.
അല്ലാതെ നമുക്ക് അഹങ്കരിക്കാനോ, നമ്മളിനി ഒരു പത്ത് രൂപ നമ്മൾ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും അത് നമ്മുടെ സ്വന്തം പൈസക്ക് ഉണ്ടാക്കി നമ്മളത് അച്ചീവ്മെൻറ്റ് ചെയ്യുമ്പോൾ അതിന് ഭയങ്കര ഒരു എന്തോ ഒരു സന്തോഷമാണ് ഗൈസ്. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ വാപ്പാരെ മുതൽ ഉമ്മാരെ മുതൽ അല്ലെങ്കിൽ പരമ്പരാഗത സ്വത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓൾറെഡി നമ്മൾക്ക് അതൊന്നും ഉണ്ടാവും ഉണ്ടാവില്ല. പക്ഷെ ഒന്നുമില്ലാത്തടത്തുനിന്ന് എത്രയോ വലിയ സ്വപ്നം കണ്ട് അത് സാധിച്ചെടുക്കുമ്പോൾ അൽഹംദുലില്ലാ നമുക്ക് എനിക്കത് വലിയ കാര്യമാണ്. അപ്പം ഞാൻ അതിനെക്കുറിച്ച് പറയുമ്പോഴും അതിൻ്റെ കൂടുതൽ വീഡിയോസ് ഇടുമ്പോഴൊക്കെ ഞാൻ എൻ്റെ സന്തോഷം പ്രകടിപ്പിക്കുകയായിരുന്നു. അപ്പോൾ അത് കൂടുതൽ ആളുകൾക്ക് വെറുപ്പോ അല്ലെങ്കിൽ ബോറടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഓക്കെ, പിന്നെ ഞാൻ ഇനി കുറേ വീടിൻ്റെ കാര്യങ്ങൾ എനിക്ക് കാണിച്ചു തരാനുണ്ട്. പക്ഷെ അത് ഇടാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട് കണ്ട് മടുത്തു എന്ന് പറഞ്ഞ ആളുകൾ പിന്നെ അത് കേൾക്കുമ്പോൾ ഒരു ഇടങ്ങേറ്. കാരണം ഒരുപാട് കാര്യങ്ങൾ എൻ്റെ വീട്ടിൽ ചെയ്തത് നിങ്ങൾക്ക് പറഞ്ഞുതരാനുണ്ട്. അതായത് നിങ്ങളിപ്പോൾ വീട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ബഡ്ജറ്റ് കുറക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരണമെന്നുണ്ട്. പക്ഷെ അത് എങ്ങനെയാണ് ഇനി പറഞ്ഞു തരേണ്ടതെന്ന് എനിക്കറിയില്ല. കാരണം നമ്മൾ ആദ്യം തന്നെ ഓരോന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തളർത്തുകയാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോളി, നമ്മൾ എങ്ങനെ ബഡ്ജറ്റ് കുറച്ചു എന്നും എന്താണ് ചെയ്തതെന്നും ഒക്കെ ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് ഉമ്മാനോടും അതേമാതിരി സിനുവിനോടൊക്കെ ഒരു മാസം നമ്മുടെ വീട്ടിൽ ഇരുന്നിട്ട് എന്താണ് അവരുടെ അഭിപ്രായം എന്നുള്ളത് ചോദിച്ചു നോക്കാം ഗൈസ്. ചെറിയൊരു ഇൻ്റർവ്യൂ ആണ്. അപ്പം ഉമ്മാനോട് നമുക്ക് ചോദിച്ചു നോക്കാം, ഇന്ന് എന്താ ദിവസം?
ഇന്ന് ദിവസം ഇരുപത്തി ഒമ്പത്.
ആ, ഇന്നത്തെ പ്രത്യേകത എന്താ?
ഇന്നത്തെ പ്രത്യേകത ഞങ്ങളിവിടെ ആണ് ഇരുന്നത്.
അതായത് അണ ഇരുന്നിട്ട് നമുക്ക് വൺ മന്ത് തികയാണ് അല്ലേ? അപ്പോൾ ഒരു ഇല്ല, അപ്പോൾ ഗൈസ് വൺ മന്ത് നമ്മളെ പെരയിലിരുന്നിട്ട് എന്താണ് നമ്മളെ പ്രേക്ഷകരോട് നിങ്ങൾക്ക് പറയാനുള്ളത്?
പ്രഗ്രസരോട് പറയാനുള്ളത് സുഖം, അതിൻ്റെ ഇടയ്ക്ക് സമാധാനക്കേടും ഉണ്ട്.
അതെന്താ സമാധാനക്കേട്?
ഉറക്കമില്ല, ഇച്ചറിയില്ല, ഇച്ചറിയ ഉറക്കേ വരുന്നില്ല സത്യമായിട്ട്.
അതെന്താ നിങ്ങൾക്ക് ഉറക്കമില്ലാത്ത? ഏ
ഞാൻ മോറൊക്കെ നോക്ക്, കുറേ ഈ മാസത്തിൽ ഒരിക്കൽ ഞാൻ ഒരു മൂന്നോ നാലോ വട്ടം ഉറങ്ങിയിട്ടുള്ളൂ.
അതെന്താ നിങ്ങൾക്ക് ഉറക്കമില്ലാത്ത?
അത് എന്താന്ന് ഇച്ചും അറിയുന്നില്ല.
പക്ഷെ ഞങ്ങൾക്കൊക്കെ നല്ല ഉറക്കമുണ്ട്. നിങ്ങൾക്ക് ഇനി ഒറ്റക്ക് കിടക്കണോണ്ടാ?
ഒറ്റ കിടക്കണോണ്ട് എന്താണെന്ന് അറിയില്ല, ഉറക്കമില്ല.
ആ,
ഇന്നലെ ഉറങ്ങിയിട്ടേ അല്ല. ഇന്നലെ ഉറങ്ങിയ വൈ എന്താ ഞാൻ കടന്ന വഴിക്ക് ഉറങ്ങി.
ഉറങ്ങിയിട്ടേ ഇല്ല.
അപ്പോഴത്തെ ചു ചു പറഞ്ഞിട്ട് ഇത് നീച്ചു.
ആ ആ
അപ്പൊ അതിനെ ആട്ടിയിട്ട് പിന്നെ ഞാൻ അങ്ങനെ കടന്നുറങ്ങും.
ഞാൻ സത്യം പറഞ്ഞു ഞങ്ങൾ സുഖമായിട്ട് കടന്നുറങ്ങുന്നുണ്ട്. ഞങ്ങൾക്ക് നീക്കണ തന്നെ എപ്പോഴാന്ന് നമുക്ക് തന്നെ അറിയുന്നില്ല. അപ്പോൾ പറയും സുബഹി നിസ്കരിക്കുന്നില്ലേ, അതൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമ്മുടെ പേഴ്സണലി കാര്യം, അത് നമ്മൾ പബ്ലിക് ആക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്തായാലും നമ്മൾ നല്ല രീതിക്ക് ഉറങ്ങുന്നുണ്ട്. ഉമ്മാക്ക് ഇനി ഉറക്കം കിട്ടാത്ത എന്താ? ഉമ്മാക്ക് ആലോചനകളും ചിന്തകളും കൂടിയിട്ടാണ് ഉമ്മാക്ക് ഉറക്കം കിട്ടാത്തത്.
ശരി, എന്താ അറിയില്ല, ഉറക്കേ വരുന്നില്ല.
ഏ പല്ല് വരുന്നുണ്ട് അല്ലേ?
അതാണ് ഇപ്പൊ സംഭവം. ഇനിയിപ്പോ ഉറക്കുളിക എഴുതി തരാൻ പറയേണ്ടി വരുമെന്നാവോ.
ഓക്കെ, അപ്പൊ ഗൈസ് ഉമ്മാക്ക് ഉറക്കമില്ലാന്ന് ഉമ്മ പറയുന്നുണ്ട്. എന്തായാലും റെഡിയാവും. അതിപ്പോ ഒരു വീട്ടിലേക്ക് മാറി വരുമ്പോൾ എന്തായാലും കുറച്ച് ടൈം എടുക്കും. പിന്നെ സ്വിച്ചുകളൊക്കെ നിങ്ങൾക്ക് പടിഞ്ഞോ?
ഇപ്പൊ കറക്റ്റായിട്ടൊക്കെ ഓരോന്ന് ഓരോന്ന് പടിയാൻ തുടത്തിയിരുന്നു.
ആ, ആദ്യം നിങ്ങൾക്ക് പടിഞ്ഞിരുന്നില്ല, ഇപ്പൊ റെഡിയായി വരുന്നുണ്ട്.
ആദ്യം പഠിച്ചിരുന്നില്ല. ഇപ്പൊ ഒരു മാസം കൊണ്ടൊക്കെ കുറച്ച് ക്ലിയായി വരുന്നുണ്ട്.
ആര്?
കിളിയായിട്ട്
കിളിയല്ല, ക്ലീനായിട്ട് ക്ലിയർ ആയിട്ട് വരുന്നുണ്ട് അല്ലേ?
ക്ലിയറായി വരുന്നുണ്ട്.
ആ, ഓക്കെ ഓക്കെ. അപ്പം എന്തായാലും ഉമ്മാടെ കാര്യം ഇങ്ങനെയാണ്. എന്ത് നമ്മളെ പുതിയ വീട്ടിൽ വന്നിട്ട് ഉമ്മാക്കുള്ള മാറ്റങ്ങൾ, ഉമ്മാടെ മാറ്റങ്ങൾ വേറൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അത് ഞാൻ കുറച്ചായിട്ട് വെച്ചിട്ടാണ്.
അതെന്താ
ഉമ്മ ഉമ്മാക്ക് ഉറക്കം കിട്ടും എപ്പോഴാണെന്നറിയോ? അതൊരു പണിയുണ്ട്. രണ്ട് കൺഫ്യൂഷൻ വരുമ്പോൾ രണ്ട് ചിന്തകൾ വരികയാണ്. അത് ഞാൻ
ആ പെര വിൽക്കാനിരിക്കൂ, അത് മണ്ട അടിച്ചാണ് പൊടിച്ചു എന്റെ പണിക്ക്.
ആ അങ്ങനെയൊന്നല്ല, അത് ഞാൻ മിക്കവാറും അതായത് എങ്ങനെ ഉറക്കമുണ്ടാവുക, അതായത് ആ പെര എന്നേക്കുമായിട്ട് നമ്മൾ വിൽക്കൂലാച്ചിട്ടായിരുന്നു. ഇനി അത് വിൽക്കണം ഗൈസ്, അല്ലെങ്കിൽ ഇവിടെ ഉറക്കല്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യാ?
ആ പിന്നെ അത് വിൽക്കാന്ന് പറഞ്ഞാ ഞാൻ ഈ വളപ്പിന്റെ ഉള്ളിക്കാണ് കേറൂല, ഞാൻ അതിൽ തന്നെ കുത്തിരിക്കും. ആ വിൽക്കണോല് ഇങ്ങോട്ട് വരട്ടെ, വാങ്ങണോല്.
ഓക്കെ, നമ്മൾ വിൽക്കണമൊന്നുമില്ല കേട്ടോ, വെറുതെ പറഞ്ഞാണ്. പക്ഷെ ഉമ്മക്ക് ഉറക്കല്ല, അത് പല കാര്യങ്ങൾ ചിന്തിച്ച് കൂട്ടുകയാണ്. ഓക്കെ, അപ്പോൾ ഇനി ആ ഉറക്കല്ല, പിന്നെ വേറെ എന്താ നിങ്ങൾക്ക് ഒരു മാസത്തിൽ വേറെ നിങ്ങൾക്ക് എന്തൊക്കെയാ തോന്നണേ?
ചിന്തിച്ചെന്ത് കൂത്തോളെ. ഇച്ചിപ്പ എന്താ തോന്നുന്നു, സാധാ ചോറും കൂട്ടാനും അതൊക്കെ തന്നെ തോന്നുന്നല്ലേ.
ആ,
അപ്പൊ ഞമ്മക്കിപ്പ എന്തല്ലേ
പ്രത്യേകിച്ചൊന്നുമില്ല,
പ്രത്യേകിച്ച് ഇതിലൊന്നും ഇച്ച് തോന്നുന്നില്ല.
ഒന്നും തോന്നണില്ല. അപ്പോൾ ഒന്നും തോന്നാത്ത ഒരാളാണ് ഉമ്മ. പ്രത്യേകിച്ച് ഉമ്മാക്ക് ഒന്നും തോന്നിയിട്ടില്ല. ഇനി ഗൈസ് നമ്മുടെ സുട്ടിയോട് ചോദിച്ചു നോക്കാം, നിനക്ക് ഒരു മാസം വീട്ടിലിരുന്നിട്ട് എന്താ ഉണ്ടായി നോക്കട്ടെ. ആ, എൻ്റെ കുട്ടി മുട്ട് കുത്തൽ തുടങ്ങി ഒരു മാസം അല്ലേ?
മുട്ടുത്തല ഇറങ്ങി മുട്ടുത്തിയിട്ട് ഇങ്ങനെ ഇങ്ങനെ നീന്തു.
ആ, അങ്ങനെ നീന്തൽ തുടങ്ങി.
അതാ
ഓളുടെ ഒരു മാസത്തെ കാരണം നിങ്ങളോട് പറയാനുള്ളത് ഓളായില്ല.
മുട്ടുത്തല ഇതുമ്പോ മാത്രമേ മുട്ടത്തുള്ളൂ, അവിടെ മുട്ടത്തൂല.
ആ,
അവിടെ മുട്ടുത്തിയ സൂചിച്ചിട്ട് പോകും, ഇങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ നീളും.
അതായത് ഓൾക്ക് ഓളെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഓൾക്ക് ടൈം എടുക്കും. ഏ ഓക്കെ, അപ്പം എന്തായാലും നിങ്ങൾക്ക് ഇത്രേ പറയാനുള്ളൂ. ഇപ്പൊ വീടായതിന് എന്താ പറയാനുള്ളത്?
വീടായതിന് എന്താ പറയല്, എനിക്ക് സന്തോഷമുള്ളൂ.
ആ, സന്തോഷമുള്ളൂ.
ഞാൻ ഇങ്ങനെ ഒരു പെര സ്വപ്നത്തിൽ ഞാൻ ഇത് കയറ്റുമെന്ന് വിചാരിച്ചിട്ടില്ല, നമുക്ക് ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടില്ല.
ആ ആ, അപ്പൊ ഉണ്ടായതിന് ആ
അപ്പൊ അള്ള കിഴക്ക് പടിഞ്ഞാറ് നടക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും
ആ നോക്കി, വീടില്ലാത്ത നമുക്കിപ്പോൾ അൽഹംദുലില്ലാ രണ്ട് വീടാണ്. അതാണ്, അതായത് ഒന്ന് ആലോചിച്ച് നോക്കി, അതിപ്പോൾ ഇരുന്ന വീടാണെന്നുണ്ടെങ്കിൽ എന്ത് വീടാണ്, നല്ലൊരു വീടാണ്.
അത്
ഇപ്പം നോക്കി നമുക്ക് ഇത്രേ ഉള്ളൂ ഓരോ സമയങ്ങൾ. ഏതാണ്ടോ
വലിയോനെ ചെറുതാക്കാനും ചെറുതാക്കിയവനെ വലിയവനാക്കാനും അള്ളയില്ല, അള്ളയാണ്.
ആ അതിൽ അഹങ്കരിക്കരുത് എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മളൊരിക്കലും അഹങ്കരിച്ചിട്ടില്ല കേട്ടോ. നമ്മുടെ ഉയർച്ചകൾ കാണുമ്പോൾ ബാക്കിയുള്ളവർക്ക് നമ്മളോട് അസൂയ തോന്നിയിട്ടും എന്നോട് എന്തിനാ അസൂയാന്ന് തോന്നുന്നു. അങ്ങനെയല്ല, സത്യത്തിൽ അങ്ങനെയൊക്കെ തന്നെ.
അസൂയൊന്നും പാടില്ല, കുറ്റും പാടില്ല, അസൂയും പാടില്ല.
ഇതൊന്നും മരിച്ചു പോകുമ്പോൾ ഞാൻ കൊണ്ടുപോകില്ല മക്കളെ.
നമ്മൾ കൊണ്ടുപോകില്ല മക്കളെ, എന്തിനാ നിങ്ങളിങ്ങനെ പ്രാകണേ ഞങ്ങളെ?
ഇതൊക്കെ നമ്മൾ അങ്ങനെ നമ്മളില്ലേ, ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു ലൈഫിൽ നമ്മൾ ജീവിച്ചു, അതായത് Noufal എന്നൊരാള്
ചിലര് പറയും, ഓ എൻ്റെ മോന് ഉണ്ടാക്കി അൽഹംദുലില്ലാ ആജറ അനക്ക് സുഖമായി സുഖമായി. നല്ല മനുഷ്യന്മാർ എന്നോട് കണ്ട് വഴിക്കടെ പോണോരടക്കം പറയുന്നുണ്ട്, ഞങ്ങൾ വിചാരിച്ചിട്ടില്ല നിങ്ങളെ വലിയ പേര എൻ്റെ മോൻ കയറ്റുന്ന്.
അങ്ങനെയല്ല, വലിയ
കുറേ ആൾക്കാർ നമ്മളെ അറിയണോര് നല്ല ഇതാ പറയണത്, അറിയാത്തോലിക്ക് അറിയില്ലെങ്കിൽ ചൊറിയും പറയില്ലേ. അങ്ങ
അങ്ങനെയല്ല, നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മളിതൊന്നും കൊണ്ടുപോകുന്നില്ല. ഇതിപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ലൈഫിൽ ജീവിച്ചതിന് നമുക്ക് എന്തെങ്കിലും
ഇപ്പൊ ഇവൻ്റെ അപ്പ എണ്ണൂറ് ഉറുപ്പി കിരുതി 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 പാത്തച്ചു. എന്തുണ്ടായി
എവിടെ
എന്തുണ്ടായി?
അതാ മുകളിൽ ഇരിക്കുന്നുണ്ട്. ആ ആ അതാണ് അതാണ്.
അതന്നെ, അതിപ്പോ പോകുമ്പോ കൊണ്ടായിട്ടൊന്നുമില്ലല്ലോ. ഇതാണ് ഞമ്മക്ക് സംഭവിക്കുന്നത്.
അതായത് മ നമ്മളൊന്നും കൊണ്ടുപോകൂല ഇവിടുന്ന് വരുമ്പോഴും നമ്മളന്ന്.
എന്നോട് പത്ത് ഉറുപ്പി ചായക്ക് തരീം പറഞ്ഞാലും കൂടി തരില്ല, ഇതിച്ചു വേണോ അൻ്റെയൊക്കെ പൈസ ഉണ്ടെങ്കിൽ വാങ്ങിക്കോ പറഞ്ഞു.
ആ ആ
ഓലിക്കറിയില്ല ഞാൻ മരിച്ച മരിച്ചും മരിച്ചുന്ന്.
ആ
ആ പൈസ ഇങ്ങനെ കയ്യിലാക്കി, അഥവാ ഞാനിങ്ങനെ നെഞ്ഞിൻ്റെ അതേ ഉഴിഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ തപ്പും, എന്തിന് ആ പൈസ എടുക്കുകയാണ് വെച്ചിട്ട്.
ഉം ഉം.
ഞാൻ പറഞ്ഞു നിങ്ങളുടെ പൈസ ഞാൻ എടുക്കണില്ല പറയും.
അല്ല, അത് എല്ലാ മനുഷ്യന്മാരുടെയും കാര്യം അങ്ങനെ തന്നെ. നമ്മൾ പൈസ എന്ന് പറഞ്ഞ സാധനം ചിലവാക്കാനുള്ളതാണ്. അതൊന്നും നമുക്ക് എടുത്തു വെച്ചാലൊന്നും ഒന്നും നടക്കൂല. അത് ആർക്കെങ്കിലും കൊടുക്കാനുള്ളതാണ്. അതായത് എല്ലാവർക്കും ഫുള്ള് ദാനശീലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പൈസ ഉള്ളവൻ പൈസ ഇല്ലാത്തവർക്ക് കൊടുക്കുക, പൈസ ഇല്ലാത്തവർ എന്താക്കുക, പൈസ ഉള്ളവന് കൊടുക്കുക എന്നല്ല. ഓക്കെ, അതാ പോണ്ട്. ഇപ്പം എൻ്റെ ഫോണിൻ്റെ പണി ഇപ്പം തീരും. വാ സുട്ടി വാ. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഗൈസ്. അപ്പോൾ നമുക്ക് അഹങ്കാരമോ നമുക്ക് ജാടയോ വന്നിട്ടില്ല. നമ്മൾ ഈ പെരയിൽ നിൽക്കുമ്പോൾ നമ്മൾ, അതായത് നമ്മളെ കണ്ട് വളർ, അതായത് നമ്മൾ എത്രയോ കൊല്ലങ്ങൾ കാണൽ തുടങ്ങിയിരിക്കണേ.
നമ്മൾ ആറ് മൂന്ന് കഷ്ണം തുണിയായിട്ട് തന്നെ പോവുള്ളൂ.
അപ്പോൾ ആ കാണുമ്പോഴൊക്കെ നമ്മൾ അടുക്കള പുറത്തും ബാത്റൂമിൻ്റെ പുറത്തും നിന്ന ആൾക്കാർ ഇപ്പോൾ സോഫയിലും ലൈറ്റിലും ഇവിടെയൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് അഹങ്കാരം കൂടി എന്നുള്ള തോന്നൽ എല്ലാവർക്കും തോന്നുകയാണ്. അതിന് നമ്മൾ ഇനിയിപ്പോൾ നമ്മൾ അതിൽ നിന്ന് എന്ത് സംസാരിച്ചാലും ആ എന്തെങ്കിലും നമ്മുടെ വായ, മനുഷ്യന്മാരല്ലേ, നമ്മൾ സംസാരിക്കുമ്പോൾ പലതും ചിലപ്പോൾ അറിയാതെ പെട്ടു പോകും. ഏത് പോലീസുകാരനും തെറ്റ് പറ്റുമെന്ന് പറഞ്ഞ മാതിരി അത് ഓന് അഹങ്കാരം കൂടിയെന്ന് പറഞ്ഞ് നടക്കും. ഇത് പഴയ വീട്ടിലിരുന്ന് ആ ബാത്റൂമിൻ്റെ മുന്നിൽ നമ്മൾ പറയുകയാണെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ല.
ഇനി ഇവിടെ പഴയ വീട്ടിൻ്റെ മാതിരി പറയാ, ഇവിടുന്ന് പഴയ പുതിയ പഴയ വീട്ടിൽ പോയിട്ട് പുതിയ പുതിയ ഭാഷയും പറയാ, അതന്നെ അതേ പറ്റുള്ളൂ.
ഇല്ല, അപ്പം എന്തായാലും നമ്മൾ ഒരുപാട് സന്തോഷമാണ്.
ഇല്ല കേട്ടോ, എൻ്റെ ഭാഷ എന്തെങ്കിലും മാറിക്കണോ ചോദിച്ചോക്കാം.
പക്ഷെ നമുക്ക് ഒരു മാസത്തിൽ ഈ വീട്ടിലിരുന്നിട്ട് നല്ല സന്തോഷം ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് പൊതുവെ നമ്മൾ ഇടങ്ങേറാക്കിയ കാര്യങ്ങൾ ഇതാണ്, കുറച്ച് സംഭവങ്ങൾ ഇതാണ്. എൻ്റെ ഒരു വീട്, എൻ്റെ ഒരു ഇത് എന്ന് പറഞ്ഞ് കുറേ ആൾക്കാർ കുറേ കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. പിന്നെ എൻ്റെ ഒരു പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ ആകുമ്പോൾ ആ
അത് പറഞ്ഞോട്ടെടാ നൗഫലേ, അത് പറഞ്ഞോട്ടെ.
താന്നോടത്തെ വള്ളം നിൽക്കുള്ളൂ.
ആ
അത് ആൾക്കാർ ഓർക്കണില്ല.
അതായത് നമ്മുടെ പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞാൽ
ഞാൻ എന്നോട് എന്താ പറഞ്ഞാൽ ഈ ചെവിക്കട കേട്ട് ഈ ചെവിക്കട വിട്ട ഓല് എന്ത് പറഞ്ഞാലും ഇത് തിരിച്ചു പറയരുതേന്ന് പറഞ്ഞിരിക്കണ്. ഞാൻ അത്ര കാലം അങ്ങനെ നിൽക്കി കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ.
നമ്മുടെ പ്ലാ നമ്മുടെ പ്ലാറ്റ്ഫോം എന്ന് പറയുമ്പോൾ സോഷ്യൽ മീഡിയ. അപ്പോൾ നമ്മൾ നമ്മുടെ വീഡിയോസ് ഇടും, നമ്മൾ ചിലപ്പോൾ വീടിൻ്റെ വീഡിയോസ് ഇടും, കിച്ചൻ്റെ വീഡിയോസ് ഇടും. അതിനെക്കുറിച്ച് കൂടുതൽ പറയാനുണ്ടാവും. അതിൻ്റെ തന്നെ അതായത് അവിടെ ഇരുന്ന് വീഡിയോ ഇടുമ്പോൾ വീട്ടിൽ അവിടുത്തെ വീഡിയോ തന്നെ ഇടല്, ഇവിടെ ഇടുമ്പോൾ ഈ വീട്ടിലെ വീഡിയോസ് അല്ലേ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ ഒരു പുതിയ വീട്, എൻ്റെ ഒരു പുതിയ വീട്, എൻ്റെ ഒരു പുതിയ വീട്.
ഇപ്പോഴും അതിനെ പറയുന്ന ആൾക്കാർ
എന്താ ഞാൻ ഇനി പുതിയ വീട് കാണിക്കുന്നില്ല, ഇനി ഫുള്ള് ഇനി പഴയ വീട്ടിൽ നിന്നാണ് വീഡിയോ ഇടുന്നത്.
ഇനി പുതിയ വീട് കാണിച്ചണ്ട.
ഇങ്ങനെ എങ്ങനെയാണ് പോകണമെന്നുണ്ടെങ്കിൽ. ഓക്കെ, അപ്പം എന്തായാലും ഉമ്മാടെ അഭിപ്രായം അറിഞ്ഞു, ഉമ്മാടെ ഉറക്കം ശരിയായിട്ടില്ല എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എൻ്റെ സുട്ടി മുട്ടുകുത്തൽ തുടങ്ങി ഒരു മാസത്തിൽ. ഇനി നമുക്ക് സിനുവിനോട് ചോദിച്ചേക്കാം.
ഇനി എട്ട് മാസത്തില് എട്ടടി നടക്കണേ, എട്ടടി ഇങ്ങനെ നടക്കണോ.
ഏ എട്ട് മാസത്തിൽ അത് പത്തടി നടക്കണ്ട ഇപ്പോൾ. ഇനി ഒരു അടി കൂടി നടന്നാൽ നടുമുറ്റത്തിലുണ്ടാവും.
ജോ
ആ
അങ്ങനെ പ്രത്യേകിച്ച് ചേഞ്ച് ഒന്നുമില്ല. അവിടെ നല്ല സുഖായിരുന്നു.
പണികൾ കൂടി, പണികൾ കൂടി ഇവിടെ.
അല്ല പണി
നീ ആടുന്ന ചെയ്തല്ലേ
എന്താ ആ ഇങ്ങനെ ആടുണ്ട്.
ഏ ആടുണ്ട്, അത് ചേഞ്ചാണ്. പിന്നെ
പിന്നിപ്പോ എന്താ, ആദ്യം ഫസ്റ്റിൽ ആ ഒരു കുറച്ച് ദിവസം ഒരു തപ്പലും ഇതൊക്കെ ഉണ്ടായിനി. ഇപ്പൊ അതൊക്കെ സെറ്റായി.
ചേഞ്ച് ഞാൻ പറഞ്ഞുതരാം, ഓൾക്കറിയില്ല ചേഞ്ച് പറയാം.
പറ എന്താ?
വാൾഡ്രോബിൽ സ്ഥലം കൂടി.
ആ അങ്ങനെ അതാ ചോദിക്കണേ.
ഏ പിന്നെ അതുപോലെ മുറ്റം മുറ്റം കാര്യമായിട്ട് അടിച്ചു വരണ്ട. ഇതൊക്കെ ചേഞ്ച് തന്നെയല്ലേ?
അത് പാടി.
ഞാൻ നിങ്ങൾ അടിച്ചു വരണൊന്നും കണ്ടിട്ടില്ല.
ആ ആ
ഇപ്പൊ നനച്ച നനച്ചാ മതി. പിന്നെ തുടക്കലും അടിക്കലും കൂടി. ആ ആ അപ്പൊ ഒരു മനുഷ്യന്റെ ലൈഫിൽ ചേഞ്ച് എന്ന് പറഞ്ഞാൽ ആ പെരേന്ന് ഈ പെരേക്ക് വന്നുള്ള ചേഞ്ച് അല്ലേ പറയണ്ടേ?
അതൊക്കെ ഉണ്ട്. അതാ അതൊക്കെ പറയണ്ടേ.
അവിടെ എത്തിയോ? ഇതേ ആ
ഈടൊക്കെ നേ അവിടെ നിന്ന് വന്ന് ഇങ്ങനല്ലേ വരിക.
ഓക്കെ.
കുട്ടിയെ
പിന്നെന്താ പിന്നെന്താ ചേഞ്ച്?
പിന്നെന്താ, ബെഡ് നമ്മളത് ആടിയും പടി സുഖമായോണ്ട് നല്ലോണം ആടിയും പടി ഉറങ്ങലുണ്ട്.
ആ ബെഡ് അവിടെ ഇവിടെ നല്ല ബെഡാവുകൊണ്ട് ഉറങ്ങലുണ്ട്. പിന്നെ
പിന്നെന്താ അങ്ങനൊക്കെ.
അതൊക്കെ തന്നെ ഉള്ളു. വേറെ നമുക്ക് പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല അല്ലേ? നമുക്ക് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. നമുക്കാണ് മാറ്റങ്ങൾ. കാരണം നമുക്കിത് ആദ്യമായിട്ട് കിട്ടിയെടുക്കല്ലേ. അള്ളാ പോയി അത്. ഓക്കെ, അപ്പൊ ഗൈസ് അനക്ക് പ്രത്യേകിച്ച് ആ ആ
പിന്നെ വേറെ ഒരു മാറ്റമുണ്ട്. അടുത്ത കിച്ചണിൽ കുറച്ച് ഫ്രീ ആയിട്ട് ഇനി പണിയെടുക്കല്.
ആ
ഇവിടെ ഇന്നലെ കുറച്ചൊരു പേടി.
ആ പേടിയോ? കാത്തനെ പൊട്ടണ മാതിരിയാ പൊട്ടി, അമിട്ട് പൊട്ടണ മാതിരി. അതിന്റെ വിറ്റ് ഞാൻ പിന്നെ പറഞ്ഞത്. അത് ഞാൻ ശരിക്കും വീഡിയോ എടുത്ത് വെക്കണ്ടായിരുന്നേ.
അത് ശരിക്ക് അടച്ചക്കണേ, അല്ലെങ്കിൽ പൊട്ടി
ആ
അള്ളാ.
തെറിച്ച്.
പൊട്ടുക, അടക്കം അടപ്പിലിട്ട മാതിരി പൊട്ടെന്നെ പൊട്ടുക.
അതന്നെ അത് പൊട്ടു, ആ കൂന്തൽ പൊട്ടുവേ.
എന്നിട്ട് മാറി കൽക്കറി.
അത് പൊരിച്ചുമ്പോ എന്താണെന്നറിയാ, ആൾക്കാര് കൗത്തിയൊക്കെ ചെയ്യും, അല്ലെങ്കിൽ
ഹെൽമെറ്റൊക്കെ ഇടേണ്ടി വരും ഓളപ്പൊ കിച്ചണിൽ നിന്നാ. ഓക്കെ ഗൈസ്, അതാ പോണുമ്മ അടുത്ത കൈ കുത്തിയ നടുമുറ്റത്തിലാണ്.
അത് പോകോ നോക്കട്ടെ, ഞാൻ കാല് പിടിച്ചു.
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ഇതൊക്കെ തന്നെയുള്ളൂ ഇത്രയും മാറ്റങ്ങൾ. ഇനി നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.
ഇപ്പൊ ഞാൻ ആടിയേനെന്ത് പറയണ്ട.
ആഡിയൻ ഒന്നും പറയണ്ടെന്ന് പറയണേ. അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.